പലപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്, നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ നമ്മൾ ഫ്രണ്ട് ലൈനിലെ ഒരു കുറച്ച് ലീഡേഴ്സിനെല്ലാം നമ്മൾ സെറ്റ് ചെയ്തു, അവരെ പഠിപ്പിച്ച് എല്ലാം കഴിഞ്ഞു കഴിഞ്ഞാൽ ചില വ്യക്തികൾ, ചില ലീഡേഴ്സ് ആ ഒരു ടൈം തുടങ്ങി ഒരു കംഫർട്ട് സോണിലോട്ട് പോകുന്ന ഒരു പ്രവണത നമ്മൾ കാണുന്നുണ്ട്. ഈ കൊണ്ടുവന്ന ഫ്രണ്ട് ലൈനിൽ നിർത്തി പഠിപ്പിച്ച ഈ ലീഡേഴ്സ് തന്നെ ഈ വ്യക്തിയെ വലിയ അച്ചീവർ ആക്കുമെന്നും ഓട്ടോമാറ്റിക്കലി ഇനി ഇൻകം വന്നോളും, ഇനി അവരത് ചെയ്തോളും എന്നുള്ള രീതിയിൽ സ്വാഭാവികമായിട്ടും ഒരു ഉഴപ്പിനുള്ള ചാൻസസ് അവിടെ കൂടുതലാണ്. ഏത് ലീഡറാണോ അങ്ങനെ ചിന്തിക്കുന്നത് ആ നിമിഷം തുടങ്ങി ആ വ്യക്തിയുടെ ബിസിനസ് താഴോട്ട് പോകുന്നത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പലപ്പോഴും സംഭവിക്കുന്നത്, അതായത് കുറച്ച് ലീഡേഴ്സിനെ കൊണ്ടുവന്നു, കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നു, അവർ കേപ്പബിളായി അവർ ചെയ്തു തുടങ്ങുമ്പോൾ ഉഴപ്പാൻ തുടങ്ങും. ടീമിനെ കൃത്യമായി ഫോക്കസ് ചെയ്യാതെ, കൃത്യമായി വിളിക്കാതെ, ട്രെയിനിങ്ങുകൾ കൊടുക്കാതെ, വർക്ക്ഷോപ്പുകൾ കൊടുക്കാതെ, അവർക്ക് വേണ്ട കൃത്യമായ പ്രോഗ്രാംസ് എല്ലാം കൊടുക്കാതെ, പേഴ്സണൽ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഓടുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ സാധിക്കും. ഏത് ലീഡർ അങ്ങനെ എപ്പോൾ ചിന്തിക്കുന്നുവോ ആ നിമിഷം തുടങ്ങി ആ വ്യക്തിയുടെ ബിസിനസ് താഴോട്ട് പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. നിങ്ങൾ മനസ്സിലാക്കുക, നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഓരോ നിമിഷവും ഓരോ പുതിയ ബാച്ചിനെ, പുതിയ പുതിയ ലൊക്കേഷൻ, പുതിയ പുതിയ പോക്കറ്റ്സിൽ ഓരോ ടീമിനെ ക്രിയേറ്റ് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വലിയ എക്സ്പാൻഷൻ കൊണ്ടുവേണ്ട ഒരു ബിസിനസ്സാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്നുള്ളത്. ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ഈ ഒരു കംഫർട്ട് സോൺ ചെയ്തു തുടങ്ങുമ്പോഴുള്ള പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ടീം കൃത്യമായി ടീമിനെ കോൺടാക്ട് ചെയ്യില്ല, ടീമിന് വേണ്ട വർക്ക്ഷോപ്പുകളോ അവർക്ക് വേണ്ട മാർഗദർശനങ്ങളോ ഒന്നും കൊടുക്കാതെ വരുമ്പോൾ നമ്മുടെ ടീം മെമ്പേഴ്സ് സ്വാഭാവികമായിട്ടും അവരുടെ ഇൻകത്തിൽ വ്യത്യാസം വരും, അവരുടെ വർക്കിൽ വ്യത്യാസം വരും, അവരുടെ കോൺസെൻട്രേഷൻ പോകും. അവർ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും, മറ്റുള്ള കമ്പനികളിലോട്ടോ മറ്റുള്ള ടീമുകളിലോട്ടോ ചിലപ്പോൾ ബിസിനസ് നിർത്തി ഈ പ്രൊഫഷൻ നെറ്റ്വർക്കിനെ തന്നെ വെറുത്തുകൊണ്ട് വേറെ വല്ല പരിപാടിക്കോ എല്ലാം പോകുന്നത് നമ്മൾ കാണാറുണ്ട്. ഇവിടെ സംഭവിക്കുന്നത് വെച്ചാൽ ചില ലീഡേഴ്സിന്റെ അവരുടെ ഒരു ഉത്തരവാദിത്തക്കുറവ്, ഒരു ഉഴപ്പ്, അവരുടെ ശ്രദ്ധക്കുറവാണ് പല വ്യക്തികളിലും ഈ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നത്. എന്നാൽ ഇത് ഇട്ടിട്ട് പോകുന്ന ആൾക്കാർ ഭയങ്കര വിഡ്ഢികളാണ്. കാര്യം ഒരു ലീഡർ അങ്ങനെ കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇട്ടിട്ട് പോകേണ്ടവൻ ജീവിതത്തിൽ ഒരു സ്ഥലത്ത് എത്തൂല. അത് വേറെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇവിടെ പറഞ്ഞു വരുന്ന പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ലൈഫിൽ ചില സമയങ്ങളിൽ ഇനി എനി കേസ് നമ്മൾ ആത്മാർത്ഥമായിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ചില വ്യക്തികൾ നമ്മുടെ ടീമിൽ നിന്ന് പോകുന്നത്, കൊഴിഞ്ഞു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു അവസരത്തിലാണ് ഞാൻ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ചില സമയങ്ങളിൽ നമ്മുടെ അടുത്തിൽ നിന്ന് ചില ആൾക്കാർ പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയേ പറ്റുള്ളൂ. ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളണം. ചിലപ്പോൾ അത് പോകേണ്ടത് നിങ്ങളുടെ ഭാവിക്ക് ഭയങ്കര ഗുണം തന്നെ ഒരു കാര്യമായിരിക്കും ചില വ്യക്തികൾ നമ്മുടെ അടുത്ത് നിന്ന് പോകുന്നത്. ഇപ്പൊ നമ്മളൊരു യാത്ര ചെയ്യാന്ന് വിചാരിക്കും. നമ്മളിപ്പോ സപ്പോസ് നമ്മളൊന്ന് യാത്ര ചെയ്യാണ്. സോ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ കൊച്ചിയിൽ നിന്ന് മുംബൈയിലേക്ക് യാത്ര ചെയ്യാണ്. ഈ പോകുന്ന അവസരത്തിൽ ഈ ഒരു ട്രെയിനാണ് നമ്മൾ പോകുന്നത് വിചാരിക്കുക. ഈ ട്രെയിനിൽ പോകുന്ന അവസരത്തിൽ ഒട്ടനവധി ആൾക്കാർ ഈ ട്രെയിനിലുണ്ട്.
കൊച്ചിയിൽ നിന്ന് നമ്മൾ യാത്ര തുടങ്ങി നമ്മൾ എന്താ ആലുവ, തൃശ്ശൂർ ഇവിടെയൊക്കെ എത്തുമ്പോൾ ഓരോ വ്യക്തികൾ ഇറങ്ങുന്നതും കാണും, അതുപോലെ തന്നെ കയറുന്നതും കാണും. നമ്മുടെ ലക്ഷ്യസ്ഥാനം എവിടെയാണ്? മുംബൈയാണ്. നമ്മൾ എവിടെയാണ് ഇറങ്ങേണ്ടത്? മുംബൈയിലാണ് ഇറങ്ങേണ്ടത്. ഈ യാത്രയിൽ, ഈ കൊച്ചിയിൽ നിന്ന് മുംബൈയിലോട്ടുള്ള യാത്രയിൽ ഒട്ടനവധി ആൾക്കാർ നമ്മളുടെ ടീമാവുന്ന ഈ ട്രെയിനിൽ വന്ന് കയറുകയും ഇറങ്ങുന്നതും നമ്മൾ കാണും. നമ്മൾ സ്ട്രോങ് ആയിട്ട് നമ്മളുടെ വെഹിക്കിളുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ആൾക്കാർ നമ്മുടെ കൂടെ വരും. സ്വാഭാവികമായിട്ടും ഒരു ടെൻഷനും വേണ്ട. പല വ്യക്തികളും, കാര്യം ഇവിടെ നെറ്റ്വർക്ക് മാർക്കറ്റിൽ നമ്മൾ ഒരാൾക്ക് പോലും തീരെഴുതി കൊടുത്തിട്ടില്ല. ജീവിതകാലം മുഴുവൻ താങ്കളുടെ കൂടെ ഞാൻ ബിസിനസ് ചെയ്തോളാം എന്നുള്ളത് ഒരാൾക്ക് പോലും നമ്മൾ തീരെഴുതി കൊടുത്തിട്ടില്ല. സോ ആൾക്കാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചില സമയങ്ങളിൽ അവർക്കുണ്ടാകുന്ന തീരുമാനങ്ങളെല്ലാം വ്യത്യാസമായിരിക്കും. ചില സമയത്ത് കൊഴിഞ്ഞു പോക്കുകൾ നമ്മൾ കാണും. അങ്ങനെ അയ്യോ ആ വ്യക്തി പോയല്ലോ, ഈ വ്യക്തി പോയല്ലോ, ഒരാളെ ആശ്രയിച്ചായിരിക്കരുത്. പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചറിയാമോ, ഏതെങ്കിലും ഒരു ലീഡർ ആ ഒരു ടീമിൽ നിർത്തി പോയി കഴിഞ്ഞാൽ അപ്ലൈ ലീഡേഴ്സ് എല്ലാവരും തകരുകയാണ്. Because അതിനർത്ഥം എല്ലാ വ്യക്തികളും ആ ഒരാളെ ആശ്രയിച്ചാണ് ഡെവലപ്പ് ചെയ്തതെന്നാണ് അതിന്റെ അർത്ഥം. നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് എന്ന് ഓർത്ത് വയ്ക്കുക, നമ്മൾ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന് വേണ്ടിയിട്ട് നമ്മളൊരു ജോലിക്ക് ചെയ്യാന്ന് വിചാരിക്കുക. അല്ലെങ്കിൽ വേണ്ട ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമ്മുടെ പോലീസ് ഫോഴ്സ് എടുക്കുക, ഇന്ത്യൻ റെയിൽവേ എടുക്കുക, നേവി എടുക്കുക, ആർമി എടുക്കുക. ഇതൊക്കെ ഒരു സിസ്റ്റം ബേസ്ഡ് ആയിട്ട് പോകുന്ന ഓരോ സ്ഥാപനങ്ങളാണ്, ഇതെല്ലാം പ്രസ്ഥാനങ്ങളാണ്. ഇവിടെ എങ്ങനെ സംഭവിക്കുന്നത് നിങ്ങൾ ഓർത്തു നോക്കിയേ, പല വ്യക്തികളും അതിൽ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, റിസൈൻ ചെയ്യുന്നുണ്ട്, റിട്ടയർഡ് ആകുന്നുണ്ട്. ഈ പക്ഷേ ആ ഒരു സിസ്റ്റത്തിന് യാതൊന്നും സംഭവിക്കുന്നില്ല. കാര്യം അവിടെ വ്യക്തികൾക്കല്ല പ്രാധാന്യം, അവിടെ വന്ന് ജോയിൻ ചെയ്യുന്ന വ്യക്തികൾക്കെല്ലാം നമ്പറാ കിട്ടുന്നത്. സെയിം തിങ് അതേപോലെ ആയിരിക്കണം നമ്മുടെ ടീം നമ്മുടെ ഡെവലപ്പ് ചെയ്യേണ്ടത്. അതായത് ഇവിടെ വ്യക്തികൾക്ക് പ്രാധാന്യമില്ല, നമ്മൾക്ക് ഒരു സിസ്റ്റത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. സിസ്റ്റം വർക്ക് ചെയ്യണം. നമ്മളൊരു സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ആ സിസ്റ്റം നമുക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. അതാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ ബ്യൂട്ടി എന്ന് പറയുന്നത്. വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുക്കല്ലേ. പല വ്യക്തികളും ടീമിൽ നിന്ന് കൊഴിഞ്ഞുപോയി, അല്ലെങ്കിൽ അവർ വർക്ക് നിർത്തി, അവർ സ്ലോ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിഷമിക്കല്ലേ. നിങ്ങളൊരു 4-5 പേരെ വെച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രോബ്ലം. നിങ്ങൾ ഒരു എക്സാമ്പിൾ എടുത്ത് നോക്കിയേ, നമ്മളുടെ യൂസഫ് അലി എടുക്കുക. അദ്ദേഹം മഹാനായ ഒരു വ്യക്തിയാണ്. കാര്യം അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ എത്രയോ സ്ഥലത്ത് ലുലു മാളുകൾ തുടങ്ങി. ആ ലുലു മാളിലെ ആൾക്കാർ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, റിസൈൻ ചെയ്ത് പോകുന്നുണ്ട്. എന്റെ സ്റ്റാഫുകളെല്ലാം റിസൈൻ ചെയ്ത് വേറെ കമ്പനിയിലോട്ട് പോകുന്നല്ലോ ഓർത്തുണ്ട് ലുലു മാൾ പൂട്ടി പോകുന്നില്ലല്ലോ. അടുത്ത ആളെ ഇന്റർവ്യൂ വെച്ച് അടുത്ത ആളെ വെച്ച് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കരുത് പ്ലീസ്. ഇമോഷണലായിട്ട് ബിസിനസ് ചെയ്ത്, ബിസിനസ് എപ്പോഴും ബ്രെയിൻ വെച്ച് ചെയ്യുക, ഹാർട്ട് കൊണ്ട് ബിസിനസ് ചെയ്താൽ നമ്മൾ ഒന്നും എത്തത്തില്ല. അപ്പോ പല വ്യക്തികളും ചില ലൈഫ്, നമ്മുടെ ലൈഫിൽ നിന്ന് ഇപ്പൊ ബിസിനസ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് പോട്ടെ, ചിലപ്പോൾ ലൈഫിൽ നിന്ന് തന്നെ പല ആൾക്കാരും ചില സമയങ്ങളിൽ നമ്മുടെ അടുത്ത് നിന്ന് മാറേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അത് ചിലപ്പോൾ നമ്മൾ പോലും അറിയാതെ, അതൊക്കെ ദൈവം തമ്പുരാന്റെ പ്ലാനിങ് ആണ്. എന്തെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലേ വേറെന്തെങ്കിലും നമ്മുടെ കയ്യിലേക്ക് തിരിച്ചു കിട്ടത്തുള്ളൂ. നമ്മുടെ കൈ നിറഞ്ഞു നിൽക്കുകയാണെങ്കിൽ വേറൊരു വസ്തു നമ്മുടെ കയ്യിലോട്ട് നമുക്ക് പിടിക്കാൻ പറ്റില്ലല്ലോ. കൈ ഒന്ന് ഒഴിഞ്ഞാലല്ലേ അടുത്ത വസ്തു ഒന്ന് പിടിക്കാൻ പറ്റത്തുള്ളൂ നമുക്ക്. അപ്പൊ എന്ത് സംഭവിക്കും നമ്മുടെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും എല്ലാ മിറാക്കിൾസും, ചിലപ്പോൾ സങ്കടങ്ങളായിക്കോട്ടെ സന്തോഷങ്ങളായിക്കോട്ടെ, ഇതെല്ലാം ദൈവം തമ്പുരാന്റെ പദ്ധതികളാണ്. നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾക്ക് പറ്റിയ ടീം, നല്ല ഉഗ്രൻ ടീം നമ്മുടെ മാർക്കറ്റിൽ കിടപ്പുണ്ട്. നിങ്ങളൊന്ന് ഇറങ്ങിയാൽ മതി, നല്ലോണം സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. സ്ട്രോങ് ആയിട്ട് ചെയ്തു കൊടുക്കുക, പ്ലാൻ ചെയ്ത് ചെയ്യുക കേട്ടോ. അപ്പോ നമ്മുടെ ടീമിലുണ്ടാകുന്ന ആ വ്യത്യാസങ്ങൾ ഉൾക്കൊള്ളുക. ഇതൊരു ബിസിനസ്സാണ്, അല്ലാതെ ഇമോഷണൽ ആയിട്ട് ഒരു നാലഞ്ച് പേരെ ചേർത്തുകൊണ്ട് ഒരു കാര്യങ്ങൾ തട്ടിക്കൂട്ടുന്ന ഒരു പരിപാടിയല്ല. ഇത് പ്രൊഫഷണലായിട്ട് ചെയ്യുക. നിങ്ങൾ വലിയ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തുള്ള ഒരു ബിസിനസ് സംരംഭം തുടങ്ങി അതിലേക്ക് ഓരോ വ്യക്തികളെ ഓരോരുത്തർക്ക് പ്ലാൻ കൊടുക്കുമ്പോൾ ചിന്തിക്കേണ്ട കാര്യം ഇങ്ങനെയാണ്. ഓരോ പൊസിഷനിലുള്ള ആൾക്കാരെ നമ്മൾ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെയാണ് സെയിൽസ് ക്ലോസ് ചെയ്ത് നമ്മുടെ ട്രീയിലോട്ട്, നമ്മളുടെ ബിസിനസ് പ്ലാനിലോട്ട് ഓരോരുത്തരും നമ്മൾ പ്ലേസ് ചെയ്യുന്നത്. ചിലപ്പോൾ അവർക്ക് ടാർഗറ്റ്, അവരുടെ ലക്ഷ്യങ്ങൾ വലുതാകുമ്പോൾ ചില ആൾക്കാർ നിർത്തിയിട്ട് പോകാം, ചില ആൾക്കാർ വെറുതെ ഇരിക്കാം. ഇതൊന്നും ഓർത്ത് ബോധപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ അടുത്ത ആളെ പ്ലേസ് ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. സോ സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുക. നിങ്ങളുടെ പ്രവർത്തനം നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് അതിനുള്ള നേട്ടം ഇന്നല്ലെങ്കിൽ നാളെ തന്നിരിക്കും. മുന്നോട്ട് തന്നെ പോവുക കേട്ടോ.